ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ള ഹൈദരാബാദി ബിരിയാണിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ വേണ്ടി പറ്റിയ ഒരു റെസിപ്പിയാണിത്. ഇത് ഇന്ന് എൻ്റെ വീട്ടിൽ ചെറിയ ഫങ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഫങ്ഷന് വേണ്ടി തയ്യാറാക്കുന്നതാണ് കേട്ടോ. അത് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ വേണ്ടി പറ്റും. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ അഞ്ച് കിലോന് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു ഇരുപത്തഞ്ച് അങ്ങനെ ഇരുപത്തഞ്ച് മുപ്പത് ആൾ വരുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് അഞ്ച് ചിക്കൻ അഞ്ച് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഇരുപത് ഉള്ളി ഇതേപോലെ നല്ലോണം ഒന്ന് ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട, കരിയാൻ പാടില്ല കേട്ടോ. കരിഞ്ഞു പോയാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറും. ഇതേപോലെ ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്ത് എടുക്കുന്നുണ്ട്. ഇത് വിരുന്നാരൊക്കെ വരുമ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. വളരെ ഈസിയുമാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ തൈരാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. തൈര് ഇതേപോലത്തെ ഒരു രണ്ട് ഡബ്ബയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. നമ്മൾ ഇങ്ങനത്തെ രണ്ട് ഡബ്ബ ഫുള്ളായിട്ട് ഇത് ഫങ്ഷണലാക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇത്ര അളവിലെടുക്കുന്നത്. അല്ലെങ്കിൽ കുറച്ച് മാത്രം മതി കേട്ടോ. നമ്മ കുറച്ച് ആൾക്കാർക്കെല്ലാം ആക്കുന്നുണ്ടെങ്കിൽ വളരെ ഇത്രയും പണിയില്ല കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പം കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് കുറേ ഉള്ളിയെല്ലാം ഇരുപ ഇരുപതെണ്ണമെല്ലാം അങ്ങനെ എടുക്കേണ്ട വന്നിട്ടുണ്ടായിന്. വളരെ ഈസിയാണ് കേട്ടോ. ഞാൻ ഈ ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷേ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ്. അപ്പം അവർ പറഞ്ഞതാണ് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു രണ്ട് സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പുതിന എന്നിട്ട് ഇട്ട് കൊടുക്കുന്നത്. പുതിന കുറച്ച് അധിക അളവിൽ തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ മല്ലിച്ചപ്പിൻ്റെ കരുവേപ്പിലിൻ്റെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പുതിന കുറേ അളവിലിട്ട് കൊടുക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മസാലകൾ ഒരു നാല് വലിയ ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ, എരിവില്ലാത്ത. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് ബേ ലീഫ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മൂന്നാല് ഗ്രാമ്പു, പിന്നെ പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മളടുത്തുള്ള എല്ലാ മസാലകളും ഇട്ട് കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ, മസാലയ്ക്ക് ഇത്രയേ പണിയുള്ളൂ. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
ഇതൊരു എത്ര ടൈമിലാണ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത് അത്ര ടൈം വെച്ചാൽ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഇത് രണ്ട് മണിക്കൂറാണ് വെച്ചിട്ടുണ്ടായിന്. അതിൽ കൂടുതൽ വെക്കുന്നുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് മസാലയെല്ലാം പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇനി ഞാനിത് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് നേരത്തെ ഇടാൻ വേണ്ടിയിട്ട് വിട്ടു ഇനി, അതുകൊണ്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പണിയുള്ളൂ. മസാലയ്ക്ക് ഇത്ര പണിയുള്ളൂ കേട്ടോ. ബിരിയാണി ഉണ്ടാക്കുന്ന അത്ര പണിയൊന്നുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ ഇത് രണ്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അഞ്ച് കിലോന് അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അഞ്ച് കിലോന് അരിയും ഇതേപോലെ ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ സോക്ക് ചെയ്യാൻ വെച്ചാൽ നല്ല വൃത്തിക്ക് വേഗം അരിയെല്ലാം ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ രണ്ട് മണിക്കൂറെല്ലാം കഴിഞ്ഞ് ഇനി പിന്നെ ഇനി റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ പാത്രത്തിൽ നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുതിർത്തി വെച്ച അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, സൺഫ്ലവർ ഓയിൽ. ഇത് ചോറെല്ലാം ഒന്നിങ്ങനെ പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിലേക്കൊരു രണ്ട് ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്നാല് ഏലക്ക, ഗ്രാമ്പു, പട്ട, അങ്ങനെ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് റൈസ് പുഴുങ്ങിയിട്ടെടുക്കുന്നതാണ് കേട്ടോ. ഇതൊരു പകുതി വേവാകുന്നത് വരെയായിട്ട് എടുക്കേണ്ടതില്ല കേട്ടോ. ഇത് പകുതി വേവായിട്ട് എടുക്കേണ്ടതാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് വരെ ഒരു ചെറിയ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതൊരു പകുതി വേവായിട്ടുണ്ട്. ഇനി പകുതി വേവായതിന് ശേഷം ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി ബാക്കി ചിക്കന് വെന്ത് വരുന്ന സമയത്ത് അതെല്ലാം കൂടി ഒന്നാകെ ഇട്ട് വേവിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പകുതി വേവാകുമ്പോൾ തന്നെ ഇത് കോരിയെടുക്കണം. ഇനി നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച മസാലയില്ലേ, അതിലേക്ക് ഈ പകുതി വേവുള്ള റൈസും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം ഈ ഈ റൈസെല്ലാം ഇനി ദമ്മിടുമ്പോൾ കേട്ടോ നല്ലോണം കറക്റ്റ് വേവായിട്ട് കിട്ടാം. ഈ ചിക്കൻ അടിത്ത ആ ചിക്കൻ്റെ മസാലയും ഈ റൈസും എല്ലാം കൂടിയിട്ട് ഒന്നാകെ ഇട്ടിട്ടാണ് കേട്ടോ ദമ്മിടുന്നത്. അപ്പം ഇങ്ങനെ ദമ്മ് ചെയ്യുമ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു അങ്ങനെ ചിക്കനൊന്നും വേവില്ല എന്നെല്ലാം വിചാരിച്ചിട്ട്, പക്ഷേ നല്ല അടിപൊളിയായിട്ട് ചിക്കൻ വെന്തിന് കേട്ടോ. പിന്നെ ഇതേപോലെ കുറച്ച് മൈദപ്പൊടിയോ ആട്ടപ്പൊടിയോ ഇതേപോലെ കലക്കിയിട്ട് ഇതേപോലെ നമ്മൾ ഉണ്ടാക്കുന്ന പാത്രത്തിൻ്റെ സൈഡിൽ ആക്കി കൊടുത്താലുണ്ടല്ലോ നല്ല രീതിയിൽ തന്നെ ദമ്മിടാൻ വേണ്ടി പറ്റൂട്ടാ. ഇനി ഇതിപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ച ഓണിയൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ചോറിൻ്റെ മേളിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ഓണിയൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ്, കിസ്മിസ് അതെല്ലാം ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം.
ഇതുണ്ട ഇതേപോലെ ഒന്ന് ഈ മൈദയും മൈദയായാലും ഗോതമ്പ് പൊടിയായാലും എന്തായാലും മതി കേട്ടോ. അപ്പോൾ സൈഡിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ദമ്മ് ചെയ്തിട്ട് കിട്ടും കേട്ടോ. നമ്മൾ പണ്ടെല്ലാം ആക്കുന്ന ബിരിയാണി ദമ്മ് ചെയ്യുന്നതിനെക്കാട്ടി ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ദമ്മ ദമ്മ് ബിരിയാണി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇത് ദമ്മ് ചെയ്യാൻ വേണ്ടി വെക്കാം. ദമ്മ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ മേലെ ഒരു പാത്രം എടുക്കുക. പാത്രത്തിൽ നിറച്ച് വെള്ളം എടുക്കുക കേട്ടോ. എന്നിട്ട് വെള്ളം എടുത്തിട്ട് അത് അടിയിലൊരു കട്ടിയിൽ എന്തെങ്കിലും ഒരു പാനോ എന്തെങ്കിലും മൂടിയോ വെക്കുക. എന്നിട്ട് ചെറിയ തീയിൽ ഇതേപോലെ ഒന്ന് ഒരു ഒരു മുക്കാൽ മണിക്കൂറോളം ഒരു ദമ്മ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മളിത് നല്ലോണം ക്വാ ക്വാണ്ടിറ്റി ഉണ്ടായത് കൊണ്ടാണ് കേട്ടോ. കുറച്ച് കുറച്ചെല്ലാം ആക്കുന്നുണ്ടെങ്കിൽ ഇത്ര ടൈമൊന്നും വേണ്ടി വരില്ല കേട്ടോ. ചോറിൻ്റെ വേവ് അനുസരിച്ചിട്ട് വേഗം തന്നെ തയ്യാറാക്കാം. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പം തൈരാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് ഈ ദമ്മ് ഒന്ന് എടുക്കാനുണ്ട് കേട്ടോ. ഇതേപോലെ ഒരു കത്തി വെച്ചിട്ട് അത് തുറന്നെടു തുറക്കുന്നുണ്ട്. അയ്വാ, നല്ല അടിപൊളിയായിട്ടുള്ള ഹൈദരാബാദി ബിരിയാണി നല്ല മണം വരുന്നുണ്ട് കേട്ടോ. തുറക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി മണം വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് ഗീ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഗീ കുറച്ചധികം ക്വാണ്ടിറ്റി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഗീ ഒഴിച്ചാൽ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഇത് നേരത്തെ ഒഴിക്കേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് നമുക്കൊന്ന് ഒഴിക്കാൻ വേണ്ടി മിസ്സായി പോയതാണ്. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഹൈദരാബാദി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ എന്തെല്ലോ മിസ്റ്റേക്കെല്ലാം ഉണ്ട് കേട്ടോ. ഒന്നാമത് ട്രൈപോഡൊന്നും ഉപയോഗിക്കാണ്ട് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റേതായ മിസ്റ്റേക്കെല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോ പെട്ടെന്ന് അങ്ങനെ എടുക്കണം എന്നുള്ളത് പെട്ടെന്ന് ഒരു തീരുമാനമായിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്ത വീഡിയോ ആണ്. ഇനി ഇത് സെർവ് ചെയ്യാം. സെർവ് ചെയ്യുന്നത് സാധാരണ നമ്മൾ ബിരിയാണിയിൽ സെർവ് ചെയ്യുന്ന കണക്ക് തന്നെയാണ്. മേലെന്ന് ചോറെല്ലാം എടുത്തിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം അടിയിലുള്ള മസാലയും കൂടി മിക്സാക്കിയിട്ട് അങ്ങനെ സെർവ് ചെയ്യാം. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹൈദരാബാദ് ചിക്കൻ ബിരിയാണി റെഡി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.